അബുദാബി ഷെയ്ഖ് സായിദ് ഫെസ്റ്റിവലിന്റെ സെക്കൻഡ് എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ കൂടുതലായിട്ടും ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഡിഫറെൻറ്റ് കൺട്രീസിന്റെ പവലിയൻസും അവരുടെ കൾച്ചറും ഫുഡും ഒക്കെയാണ്. ഏറ്റവും ആദ്യം ഞങ്ങൾ ട്രൈ ചെയ്തത് ഇമാറാത്തിന്റെ സ്വന്തം ലുക്കൈമാത്താണ്. ട്രഡീഷണൽ രീതിയിലാണ് ഇതിന്റെ പ്രിപ്പറേഷൻ. അത് നമുക്ക് ലൈവായിട്ട് കാണാനും അപ്പം തന്നെ അത് ചൂടോടെ വാങ്ങി ടേസ്റ്റ് ചെയ്യാനും സാധിക്കും. ഓൾമോസ്റ്റ് 80ഓളം രാജ്യങ്ങളുടെ പവലിയൻസും അവരുടെ ഫുഡും കൾച്ചറൊക്കെ തന്നെയാണ് ഷെയ്ഖ് സായിദ് ഫെസ്റ്റിവലിന്റെ മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത്. ഇത് കൂടാതെ നിങ്ങൾ ചെയ്യേണ്ട മറ്റൊരു കാര്യം, ഇതിന്റെ ഉള്ളിലേക്ക് കയറുന്നതിന് മുന്നേ ഇൻഫർമേഷൻ കൗണ്ടറിൽ നിന്നോ ഇവരുടെ സൈറ്റിൽ നിന്നോ ഇവിടുത്തെ ഇവൻറ്റ്സിന്റെ ടൈം ഷെഡ്യൂളൊക്കെ നമ്മൾ കൃത്യമായിട്ടൊന്ന് അറിഞ്ഞു വെക്കുന്നത് നല്ലതാണ്. ഞങ്ങൾ പോയ ദിവസം ഇവിടെ ഫെസ്റ്റിവലിന്റെ ഭാഗമായിട്ടുള്ള ഫയർ വർക്ക്സും ഇത് കൂടാതെ എല്ലാ ദിവസവും നടക്കുന്ന ലൈറ്റ് ആൻഡ് വാട്ടർ ഷോയും ഉണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും ആരും മിസ് ചെയ്യരുത്. അങ്ങനെ ഇത് ഞങ്ങൾ എത്തിയിരിക്കുന്നത് തായ്ലാൻഡ് പവലിയനിലാണ്. നമ്മളെല്ലാവരും പോകാൻ ആഗ്രഹിക്കുന്ന ഒരു സ്ഥലം. അവിടുത്തെ ഫുഡും അവരുടെ കൾച്ചറും ഒക്കെ നമുക്ക് നേരിട്ടറിയാൻ ഇത് അബുദാബിയിൽ തന്നെ നല്ലൊരു അവസരം. അതാണ് Sheikh Zayed festival city. Thai ഫുഡെല്ലാം കഴിച്ച് ഞങ്ങൾ പുറത്തിറങ്ങുമ്പോഴേക്കും ഫയർ വർക്ക്സിന്റെ ടൈമായിരുന്നു. 10 to 15 minutes നീണ്ടു നിൽക്കുന്ന ആ ഒരു ഫയർ വർക്ക്സ് അടിപൊളിയാണ്. നിങ്ങളിത് ഒരിക്കലും മിസ് ചെയ്യരുത്. പോകുന്ന ദിവസങ്ങളിൽ നിങ്ങൾ പ്രത്യേകം ഇതിന്റെ ടൈം ഷെഡ്യൂൾ ഓർത്ത് വയ്ക്കണം. ഇത് കൂടാതെ ഇവിടുത്തെ വാട്ടർ ആൻഡ് ലൈറ്റ് ഷോ, ഇതും ഒരു അതിമനോഹരമായ കാഴ്ചയാണ്. ഇതുപോലെ നിങ്ങൾ എഡിബിന്റെ കൗണ്ടർ വിസിറ്റ് ചെയ്യാൻ മറക്കരുത്. കുട്ടികൾക്കായിട്ട് ഒരുപാട് ആക്ടിവിറ്റീസ് ആണ് അവിടെ ഒരുക്കിയിരിക്കുന്നത്. ലൈവായിട്ട് നമുക്ക് ഹെന്ന ഡിസൈനിങ്ങും ഫേസ് പെയിന്റിങ്ങും അങ്ങനെ ഒരുപാട് ആക്ടിവിറ്റീസ് ഉണ്ട്. ഫയർ വർക്ക്സും വാട്ടർ ഷോ ഒക്കെ എൻജോയ് ചെയ്ത് വീണ്ടും ഞങ്ങൾ പവലിയൻ വിസിറ്റ് സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ഇതുപോലെയുള്ള മനോഹരമായ കാഴ്ചകൾക്ക് വേണ്ടി നിങ്ങൾ ഷെയ്ഖ് സായിദ് ഫെസ്റ്റിവൽ വിസിറ്റ് ചെയ്യാൻ മറക്കണ്ട. ഫെബ്രുവരി ലാസ്റ്റ് വരെ നീണ്ടു നിൽക്കുന്നതാണ് ഷെയ്ഖ് സായിദ് ഫെസ്റ്റിവൽ.